ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ. മൈക്ക് എല്ലാവരും ഷെയർ ചെയ്ത് മൈക്ക് പിടിക്കും. എടാ ഷെയർ ചെയ്ത് നീ കേറി എടാ എടാ സിനിമ
ഇത് എല്ലാം കൂടെ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല, രണ്ടേ ഉള്ളൂ. മൈക്ക് മാക്സിമം
റെഡിയല്ലേ? ചേട്ടാ സിനിമ കണ്ടു, ധ്യാൻകുട്ടൻ പൊളിച്ചോ?
ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ വിനീതും ധ്യാനവും നന്നായി ചെയ്തിട്ടുണ്ട്.
ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇങ്ങനെ ഒന്നും തെറ്റാതെ അവർ ചെയ്തു എന്നുള്ളത് എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു.
ആ, അത് തന്നെ, ഒന്നും പറഞ്ഞു കൊടുക്കാതെ.
ഒന്നും എല്ലാം പറഞ്ഞു കൊടുത്തത് ഒന്നും തെറ്റിച്ചില്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് ഒന്നും തെറ്റാതെ ചെയ്യുന്ന ആൾക്കാരെ വേറെ കാണുമെന്നുള്ള പ്രയാസം, കാണാൻ പ്രയാസം.
എങ്കിലും ഏഹ്, ധ്യാന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഒരു എന്താണ് ഒരു അച്ഛനെന്ന നിലയിൽ താൻ കൂടെ സ്നേഹിച്ച ഒരു രംഗത്താണല്ലോ, അപ്പം അതിൽ അഭിമാനം കൊള്ളുന്നുണ്ടോ?
ആ ആ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത വിദ്യയാണ്. അപ്പൊ എനിക്കൊന്നും പുതുതായിട്ട് തോന്നിയില്ല.
ഉം.
ആ നല്ലൊരു വിദ്യാർത്ഥിയാണ്. അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ അവൻ ചെയ്തു.
ഇപ്പം ബേസിക്കലി സിനിമ കണ്ട എല്ലാ പ്രേക്ഷകരും പറയുന്നതെന്ന് പറഞ്ഞത് ശ്രീനേട്ടന്റെ പല പഴയ ശ്രീനേട്ടൻ എഴുതിയ പല ചിത്രങ്ങളിലെയും ഓർമ്മ വന്നു.
ആ
ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കടക്കം പല നൊസ്റ്റു അടിച്ചു.
ആ ആ ആ
ഏഹ് ലാലേട്ടനെയും ശ്രീനേട്ടനെയും ഇടക്കിടക്കൊക്കെ സ്ക്രീനിൽ മിന്നി മാഞ്ഞു പോയി എന്ന ഒരു അഭിപ്രായമൊക്കെ പല ആളുകളും രേഖപ്പെടുത്തുന്നുണ്ട്.
അതെ,
അപ്പം ഏഹ് ശ്രീനേട്ടനും ആ നൊസ്റ്റു കിട്ടിയോ?
അത് കിട്ടി. ആ അത്
ഒരു ദാസനും വിജയനെയൊക്കെ ചെറുതായിട്ട്.
അത് ചെറുതായിട്ട്.
ഉം.
ആ
ഈ പണ്ട് പത്ത് വർഷം മുമ്പ് ഞാൻ സിനിമയിലൊന്ന് അഭിനയിക്കാമെന്ന് ചോദിച്ചപ്പം വഴക്ക് പറഞ്ഞ് ഓടിച്ചതാ, ഓർമ്മയുണ്ടോ? ആ, അതിപ്പോ എങ്ങനെ തോന്നുന്നു? അഭിമാനമല്ലേ? അന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടാണോ ഞാൻ ഇത്ര നന്നായത്?
ആയിരിക്കും.
ഏ
അമ്മ പുതിയ ഇന്റർവ്യൂകളൊക്കെ കണ്ടായിരുന്നു ഈ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട്?
നിവിൻ പോളി നന്നായിട്ടുണ്ട്.
അതെ.
കുറച്ചൊക്കെ കണ്ടു.
നിവിൻ പോളി നന്നായിട്ടുണ്ട്.
നിവിൻ പോളി ഗംഭീരമുണ്ട്.
ഉം.
അവന്റെ മകനും ഇവന്റെ മകനും മറ്റവന്റെ മകനും എന്ന് പറഞ്ഞ ആ ഡയലോഗ് എങ്ങനെ ഉണ്ടായിരുന്നു? അതെങ്ങനെ ഉണ്ടായിരുന്നു ഡയലോഗ്?
അതെ അതെ, നല്ല ഡയലോഗ്.
ഏ
നിവിന്റെ എല്ലാ ഡയലോഗും നല്ലത് അല്ലേ?
അല്ല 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 അല്ല.
ചീത്ത പറയലും. ഉം.
ഈ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പൂഫുള്ള സർക്കാസമുള്ള ചിത്രങ്ങളാണ് ശ്രീനേട്ടൻ ഏഹ്, ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊരു കൾട്ടായിട്ട് കൂട്ടുന്ന ചിത്രങ്ങളാണ്.
അതെ
അപ്പൊ പിന്നീട് ഇപ്പം നോക്കാൻ നേരത്ത് വിനീതേട്ടൻ ബേസിക്കലി അത്തരത്തിൽ സ്പൂഫൊക്കെ ചിലയിടത്തൊക്കെ ഇങ്ങനെ ഇപ്പോഴത്തെ മലയാള സിനിമയുടെ കറണ്ട് സിറ്റുവേഷനെ കറണ്ട് സിനാരിയോ ഒക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. അപ്പം അത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
എൻജോയ് ചെയ്തു?
എൻജോയ് ചെയ്തു. കൊള്ളാം.
ആ.
തീർച്ചയായിട്ടും അതിനകത്ത് കണ്ടപ്പോൾ എല്ലാ ഭാഗങ്ങളും ഏറ്റവും ഇഷ്ടപ്പെട്ടത് തോന്നിയത് ഏതായിരിക്കും? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ആ ഓരോ സീനുകൾ നോക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഏതാണ് ധ്യാൻ ചെയ്തത്?
ഒ- ഒന്നുകൂടി കണ്ടിട്ട് പറയും.
കൗണ്ടറിനൊരു കുറവുമില്ല. അല്ല, എങ്കിലും ആ, ഇരുന്ന് കണ്ടാണല്ലോ, അപ്പം നമ്മുടെ മനസ്സിലുണ്ടല്ലോ നിങ്ങൾ ഇപ്പൊ.